Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയും സുധീഷും കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുക വീട്ടിലേക്ക്. അതിനിടയ്ക്ക് ഫോണും വിളിക്കുന്നുണ്ട് സുഭാഷ്, എത്താറായോ എന്ന്. എന്നാൽ സുധീഷ് പറയുന്നുണ്ട്, എന്നാൽ എന്താ ഇന്ന് തന്നെ വരണമെന്ന് പറയാൻ ചേട്ടൻ കാരണം അത് ഇവിടെ റിസപ്ഷൻ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ മറക്കാതെ അവളെയും കൂടെ കൊണ്ടുവരണം, അവളൂടെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, ആ കൂടെയുണ്ട്, ഞങ്ങളെ വരാറായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ഇനി പോവാം എന്ന് സുധീഷ് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ എനിക്കും വിശക്കുന്നുണ്ട്, നമുക്കെന്തെങ്കിലും കഴിക്കാം. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോവുകയും അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, എൻ്റെ ചേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും എന്നെ പൊന്നുപോലെയാണ് നോക്കിയേ, പക്ഷേ അവർക്ക് ഞാൻ ദുഃഖം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഇങ്ങനെയാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, എന്ത് ചെയ്യാനാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി വിഷമിക്കേണ്ട കാര്യമില്ല, എന്തായാലും അതെല്ലാം ശരിയാവും. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു നാടകമായിരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്, എന്നാൽ ഇന്ന് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് മനസ്സിലായി അതൊന്നുമല്ലായിരുന്നെന്ന്, എന്നെ നിങ്ങളവർ ചതിക്കുകയായിരുന്നോന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നുമില്ല, ഞാനും ചതിക്കുകയോ, എങ്കിലും നിന്നെ കൊണ്ട് വരത്തില്ലായിരുന്നല്ലോ ഞാൻ ഇങ്ങോട്ട്. എന്തിന് രക്ഷപ്പെടാൻ നമ്മൾ കയറി പറ്റിയത് പോലീസ് സ്റ്റേഷനിലാണ്, അവിടെ ഇങ്ങനെയൊക്കെ ഈ നാടകീയ രംഗങ്ങൾ നടക്കുമെന്ന് ഞാനും പോലും കരുതിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നിധി സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ചേട്ടനാണെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എൻ്റെ അടുത്ത് ഇഷ്ടം കൊണ്ടാണ് അന്ന് അവിടെ വന്ന് ബഹളം വെച്ചത്, അത് വേറൊന്നും വിചാരിക്കരുത്, അതിനെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ലല്ലോ, എനിക്കറിയാമല്ലോ ഒരു വീട്ടിലെ കുട്ടി പോകുമ്പോഴത്തേക്കും അവർക്ക് വിഷമങ്ങളുണ്ടാവുമല്ലോ, അതേ ഞാനും കരുതിയിട്ടുള്ളൂ, അല്ലാതെ എനിക്കറിയാം അവരെല്ലാവരും പാവമാണെന്ന്. അങ്ങനെ നിധി പറഞ്ഞപ്പോഴത്തേക്ക് സുധീഷ് പറയുന്നുണ്ട്, എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇങ്ങനെയാവുമെന്ന് ആരും വിചാരിച്ചില്ലല്ലോ, എൻ്റെ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്, ചേട്ടനും അനിയന്മാരും ആരും വിശ്വസിച്ചില്ല ആദ്യം പറഞ്ഞിട്ട് പോലും, ഞാനങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവരുടെ അടുത്ത്. അപ്പോഴത്തേക്ക് നിധി ചോദിക്കുന്നു, എന്ത് കഥയാണ് പറഞ്ഞു കൊടുത്തേ? ആ അതൊന്നുമല്ല, നമ്മുടെ കല്യാണം വരെ എത്തിയ സാഹചര്യം എന്താണെന്നൊക്കെ അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞെന്ന് പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ അല്ലല്ലോ കഴിഞ്ഞത്, ഇതൊരു നാടകമല്ലേ, പിന്നെ എന്തിനാ എടുത്ത് വീണ്ടും പറയുന്നത് എന്ന് നിധി സുധീഷിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സുഭാഷിൻ്റെ വീട്ടിലാണെങ്കിൽ കല്യാണ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഹരീഷ് ചോദിക്കുന്നുണ്ട്, എന്തായാലും എല്ലാം റെഡി, പന്തലൊക്കെ റെഡിയായിട്ടുണ്ട്, ഇനി പ്രധാനപ്പെട്ട ഒന്ന് വേണമല്ലോ, എന്താ അത്, അവർക്കുള്ള ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ. അങ്ങനെ നിതീഷും കൂടെ എല്ലാവരുമായിട്ട് പോയി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി സുഭാഷ് പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്തായാലും ഇതെല്ലാം സെലക്ട് ചെയ്ത് വാങ്ങാനൊക്കെ എല്ലാം അറിയാമല്ലോ, ആ അതെ, എല്ലാം അറിയാം. അവിടെയുള്ള ചേച്ചിയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക് തുണിയൊക്കെ എടുക്കാൻ വേണ്ടി. അങ്ങനെ ഡ്രസ്സൊക്കെ എല്ലാം വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി. പിന്നെ വിചാരിക്കുന്നുണ്ട് ഇത് തയ്ക്കണമല്ലോ എന്ന്. അങ്ങനെ വലിയച്ഛൻ്റെ മോൾ വരുന്നുണ്ട്. അങ്ങനെ ഈ ഡ്രസ്സ് അവരിൽ കൊടുക്കുകയും അങ്ങനെ തയ്ക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, സുഭാഷേൻ്റെ അനിയന്മാർ കൊണ്ടുവന്നതല്ലേ, അത് എൻ്റെ അനിയന്മാരല്ലേ, അതുകൊണ്ട് എനിക്കൊരു പ്രത്യേകതയുണ്ട് എന്നൊക്കെ പറയുകയും, എന്നാൽ സുഭാഷിനെ ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടിക്ക്, അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വീട്ടിലെ ഒരു കല്യാണത്തിന് പ്രതീതി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭാസ്കരൻ വരുന്നുണ്ട്. ഭാസ്കരൻ പറയുന്നുണ്ട്, എന്തായാലും കല്യാണങ്ങളെല്ലാം ആയില്ലേ, എല്ലാവരും എത്തി, ഇപ്പോഴത്തേക്കും എങ്ങനെ തോന്നുന്നു എല്ലാവർക്കും? ഇപ്പോൾ എൻ്റെ വീടൊരു വീടായില്ലേ? പണ്ടാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെയിട്ട് പറയുമായിരുന്നില്ലേ, എന്നെയും മക്കളെയും, ഇതൊരു ഭ്രാന്താലയമാണ്, വീടല്ല, അല്ലെങ്കിൽ ആരെങ്കിലും ആ വീട്ടിൽ പോവുമോ? ഇന്ന് ആ സ്ഥാനത്ത് നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നില്ലേ? ഇന്നങ്ങനെ എല്ലാം കൊണ്ടും മാറിയിരിക്കുകയാണ് എൻ്റെ വീട്. അതുകൊണ്ട് നിങ്ങൾ വന്നതിലെല്ലാവർക്കും സന്തോഷം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം റെഡിയായില്ലേ? ഞാനിപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവരൂടെ വരട്ടെ, എത്താറായോ അവരെന്ന് ചോദിക്കുന്നുണ്ട് സുഭാഷിൻ്റെ അടുത്ത്. ഇല്ല, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോ അവർ വരില്ലേ, ഏതോ ഈ പറ്റിപ്പാണോ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് ഭാസ്കരൻ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, കരുനാക്കൊണ്ടൊന്നും പറയല്ലേ, എല്ലാം പറഞ്ഞു പറഞ്ഞ് കുളമാക്കുകയെ നിങ്ങളെ ജോലി, ഇനി ഇതും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സുഭാഷ് പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ ആരും വഴക്കൊന്നും കൂടണ്ട, ഇനി ഇതിനെക്കുറിച്ച് സംഭാഷണം വേണ്ട, അവർ വരട്ടെ, വരുമ്പോഴത്തേക്കില്ലേ അടുത്ത കാര്യം, ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് രണ്ടുപേരും മിണ്ടരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ വന്ന അതിഥികളെല്ലാവരും പറയുന്നുണ്ട്, എന്താ എല്ലാവരും വന്നു കഴിഞ്ഞു, എന്നാൽ കുട്ടിയെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരെല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പോഴത്തേക്കും എല്ലാവരും ആലോചിക്കുകയാണ്, എന്നാൽ ഏതോ ഒരു വലിയ വീട്ടിലെ കുട്ടിയാണ്, എന്നിട്ട് ഈ വീട്ടിൽ വരാൻ വേണ്ടി തോന്നിയത് കണ്ടില്ലേ, എന്താണാവോ ആ കൊച്ചിനുണ്ടായത്, അതോ പിടിച്ചോണ്ട് വന്നതോ, ഒന്നും അറിയാൻ പറ്റുന്നില്ല, ഇനി ആ കൊച്ചിനെ കാണുമ്പോൾ അറിയാം എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അനിയന്മാർ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്നതെല്ലാം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇവിടെ വന്നെങ്കിലും നമ്മളെക്കുറിച്ച് അളക്കാനാ പകുതി പേരും വന്നത്, അല്ലാതെ കല്യാണം കൂടാനൊന്നുമല്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും അവരൊക്കെ വന്നില്ലേ, അത് എന്നെ വളരെ സന്തോഷമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ചോദിക്കുന്നുണ്ട്, വീണ്ടും ചോദിക്കുന്നുണ്ട് ഭാസ്കരൻ, എന്തായാലും ഈ വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, എന്നെ കുറ്റപ്പെടുത്തിയവരാ നിങ്ങളെല്ലാവരും, അതുപോലെ തന്നെ ഏത് കല്യാണാലോചന വന്നിരുന്നാലും മുടക്കി വിട്ടുകൊണ്ടിരിക്കുന്നവരാ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളെ തന്നെ ഈ കല്യാണത്തിന് ആദ്യം വിളിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്, അതുപോലെ തന്നെ എൻ്റെ മക്കളത് ചെയ്യുകയും ചെയ്തു, അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്, ഇനിയും നമുക്ക് കാണേണ്ടവരാ, അതുകൊണ്ട് എൻ്റെ മക്കളെ നിങ്ങൾ അനുഗ്രഹിച്ചിട്ടേ നിങ്ങൾ പോവാവുള്ളൂ എന്നും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സുധീഷ് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളിപ്പോൾ തന്നെ വരാം എന്ന് പറയുന്നുണ്ട്.